ഹലോ, അപ്പോൾ നമുക്കിന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. നമ്മുടെ അമ്പാടിക്കുട്ടൻ്റെ ബർത്ത്ഡേ കൂടിയാണ്. നമ്മുടെ ഉണ്ണിയേശു വരുന്ന സെയിം ഡേ തന്നെയാണ് അമ്പാടിയുടെ ബർത്ത്ഡേ വരുന്നത് കേട്ടോ. അപ്പോൾ അവനാണെങ്കിൽ രാവിലെ എണീക്കാൻ ഭയങ്കര മടിയാണ്. അവനെ ഞാൻ വിളിച്ചെണീപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ ഏട്ടാ അമ്പാടി കുട്ടരുടെ ഏത് ഫോട്ടോ സ്റ്റാറ്റസ് വയ്ക്കണം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്പാടി പല്ല് തേക്കുന്ന സ്റ്റൈലാണിത് കേട്ടോ.
കഴിഞ്ഞോ? ബ്രഷില് കഴിഞ്ഞോ? കഴിഞ്ഞോ? അന്നങ്ങടെ ഇറങ്ങ്. അമ്മോ.
അങ്ങനെ ഞങ്ങൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് മൂന്നാളും കൂടി അമ്പലത്തിലോട്ട് വന്നിട്ടുണ്ട്. ഏട്ടനാണെങ്കിൽ പോർക്ക് മേടിക്കാൻ പോയി. അതുകൊണ്ട് ഞങ്ങൾ മൂന്നാളും മാത്രമാണ് കേട്ടോ അമ്പലത്തിലോട്ട് വന്ന്. അങ്ങനെ അവരുടെ മൂന്ന് പേരുടെയും പേർക്ക് പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ചു. നമ്മൾ വിഷ്ണുവിൻ്റെ അമ്പലത്തിലോട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ദാ തൊഴുകലൊക്കെ കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അമ്പാടിക്കുട്ടനാണെങ്കിൽ അമ്മ എൻ്റെ ചന്ദനക്കുറി മായില്ലേ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഡ്രസ്സ് ഇട്ട് തരാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ദാ ഇവിടെ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനാണ് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്, ഏട്ടൻ പോർക്ക് കറിയാണ് കേട്ടോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദാ മൂന്നാളും കൂടി മിഠായി കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മുടെ തൊട്ടപ്പുറത്തുള്ള വീട്ടുകാർക്കൊക്കെ ബർത്ത്ഡേ ആയിട്ട് മിഠായി കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ നമ്മുടെ അമ്മ വീണ്ടും കിച്ചണിൽ വന്നിട്ട് ഞാൻ പുറത്തോട്ട് പോയപ്പോഴേക്കും അമ്മ കിച്ചണിൽ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏട്ടൻ പാട്ട് പാടുന്നുണ്ട് അവിടെ, നമുക്ക് കേട്ടോക്കാട്ടോ.
നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ.
അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയൊക്കെ അവിടെ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ.
ഇത് എന്തുവാടി ഇത്? നീ കൊറേ നേരം ഇളക്കൽ തുടങ്ങിയിട്ട് ഇനി ആയില്ലേ?
ആയിട്ടുണ്ട് ഏട്ടാ. ഇത് കൂട്ടി വെക്കോക്ക്, കഴിച്ചു നോക്കിക്കോട്ടെ. ഞാനൊരു പീസ് തരാം. കഴിച്ചു നോക്കി നോക്ക്. ആ, നല്ല ചൂട്. ആയിണ്ടോ?
ആയിട്ടില്ല.
ആയിട്ടില്ല?
ഉം ഉം.
ആയിട്ടില്ല?
ഇല്ല ഇല്ല.
അമ്മയാണെങ്കിൽ ഇതവിടെ അവിയലും അതുപോലെ കള്ളത്തപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ നമ്മുടെ പോർക്കായിട്ടുണ്ട്. ഏട്ടനാണെങ്കിൽ പോർക്ക് റോസ്റ്റാണ് ഉണ്ടാക്കിയത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു ഏട്ടൻ ഉണ്ടാക്കിയത് കൊണ്ട് ഞാൻ പറയല്ല കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഏട്ടൻ്റെ പോർക്ക് കറി. അങ്ങനെ തന്നെ ഞങ്ങൾ പോർക്കും കള്ളത്തപ്പും കൂടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കേക്ക് മുറിക്കുന്ന ഫംഗ്ഷനിലോട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു നാലാളും കൂടിയാണ് കേക്ക് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
Happy birthday to you Ambadi.
അങ്ങനെ ദാ അമ്പാടിക്ക് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കേക്ക് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ കേക്ക് ഉണ്ടാക്കിയത് നമ്മുടെ ഏടത്തിയമ്മയാണ് കേട്ടോ. അതായത് അമ്പാടിക്കുട്ടൻ്റെ വല്യമ്മയാണ് കേക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. നമ്മുടെ ക്രീം കേക്കും അതുപോലെ പ്ലം കേക്കും ഒക്കെ ഏടത്തിയമ്മ ഉണ്ടാക്കി കൊടുക്കുന്ന കേക്കാണ് കേട്ടോ. ചോക്ലേറ്റ് കേക്കായിരുന്നു ഏടത്തിയമ്മ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എൻ്റെ ഏടത്തിയമ്മ ഉണ്ടാക്കിയോണ്ട് ഞാൻ പറയുകയല്ല, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പ്ലം കേക്കും അതുപോലെ തന്നെ ക്രീം കേക്കൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അമ്പാടിക്കുട്ടൻ്റെ മേത്ത് വെച്ച് തേക്കുമ്പോഴാണ് ദേഷ്യം വന്നു കേട്ടോ. ലാസ്റ്റ് ഇതാ ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അന്തം വിട്ട് നിൽക്കണ്ട, കുന്തം വിഴുങ്ങണ്ട, ചോറിട കുഞ്ഞുണ്ണിയെ. അതാണ് നമ്മുടെ സഞ്ജുട്ടി, ഇതാണ് നമ്മുടെ കുഞ്ഞപ്പൻ, ഇതാണ് നമ്മുടെ കേക്ക് എടുത്തിമ്മ, ഇതാണ് നമ്മുടെ ചിഞ്ചുട്ടി. നേരെ ഇങ്ങനെ വന്നിട്ട് ചെങ്ങ. ഇതാണ് അമ്മ. പല്ലിലെ ലേശം അകലുണ്ടെന്നുള്ളു. ഇതാണ് വിഷ്ണു.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഫാമിലി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.